നല്ല സുഖമല്ലേ മഞ്ഞ് നല്ലതുപോലെ. ഇപ്പം മുറ്റടിക്കുമ്പോൾ ഇഷ്ടം പോലെ എൻ്റെ ക്യാമറ കത്തിപ്പോവോ എന്തോ. ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരകത്തിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ ദേ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട്, അയ്യോ താഴ്ത്തു പോയി, നല്ലപോലെ ഇതിൻ്റെ ഇലയെ ഇതിപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒരു കൈ വെച്ചിട്ട് സെറ്റാവുന്നില്ല. നന്നായിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് മണത്ത് വെക്കും. അപ്പോൾ കയ്യിലെ മീനിൻ്റെ മണമൊക്കെ മാറും, നല്ല സ്മെല്ല്, വേറൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാനിവിടെ കുറച്ച് ചവറ് കിടപ്പുണ്ട്, അതെല്ലാം കൂടി അടിച്ചു വാരി കത്തിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ മുറ്റം അടിക്കുമ്പം ഇപ്പോൾ കുറച്ച് ചവറ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇലയൊക്കെ ഇല കൊഴിയുന്ന സമയമായതുകൊണ്ടിട്ട് അപ്പം ഞാൻ മുറ്റം അടിച്ചിട്ട് ഈ മരത്തിൻ്റെ ചോട്ടിലാണ് കൂട്ടുന്നത്. കണ്ടോ, കുറേ ചവറുണ്ട്. അപ്പം ഈ ചവറൊക്കെ കൂടി വാരി കത്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ പാമ്പിരുന്നാലൊന്നും അറിയത്തില്ല. കുഞ്ഞൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ വന്നിരുന്ന് കളിക്കുന്നതാണ്. ഇവിടെ പാമ്പിനൊരു ക്ഷാമവും ഇല്ല കേട്ടോ ഗൈസ്, ഇഷ്ടം പോലെ ഉണ്ട്. മൂർഖനെന്നില്ല, നീർക്കോലിയെന്നില്ല, മഞ്ഞച്ചേരയെന്നില്ല, എല്ലാ ഇനവും ഇവിടെ കിട്ടും. നിങ്ങൾക്ക് പാമ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ സമീപിക്കുക. അപ്പോൾ ഇത് നമുക്ക് അടിച്ചു വാരി കത്തിക്കാം. ചവറ് നമുക്ക് വാരിക്കൂട്ടി കത്തിക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിപ്പം അടിച്ചു വാരാൻ ചൂലില്ല, ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ അടിച്ചു വാരുന്നത്. ഇപ്പോൾ ചൂല് ഉപയോഗിച്ചിട്ട് കുറേ ആയി. എനിക്ക് നടുവിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട്. ഇത് ഇരുമ്പും പുളിയുടെ മരമാണ്, പുളി ഉണ്ടായിട്ടില്ല ഇതിൽ. ഇതിങ്ങനെ വാരി അങ്ങോട്ട് എടുക്കുക. വാരി നമുക്കിത് നല്ലതുപോലെ ഇപ്പം മുറ്റടിക്കുമ്പോൾ ഇഷ്ടം പോലെ ഇല വീഴുന്നുണ്ട്. ഇതിൽ നല്ല വെയിലായതുകൊണ്ട് ഇലയൊക്കെ ഉണങ്ങി ഉണങ്ങി വീഴുന്നതാണ്. അപ്പം ഇതങ്ങോട്ട് മാറ്റിയിട്ടിട്ട് കത്തിക്കാം. നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് മാറ്റിയിട്ട് കത്തിക്കാം. ഒരു തീപ്പെട്ടിയും ഒരു കടലാസിനെ എടുത്തിട്ടുണ്ട് ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട്, ചവറ് കത്തിക്കാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടിട്ട് ചവറ് ഇതുപോലെ വരണ്ടി എടുത്തിട്ട് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതിൽ തീ കായുമായിരുന്നു. ഈ സൈഡിലും കൂട്ടി വെക്കും, അല്ല പാമ്പുണ്ടോന്നുള്ള അറിയത്തില്ല കേട്ടോ. ദൈവമേ, എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു ജീവിയാണ് പാമ്പ്. അയ്യോ, ഇത്രയും ചവറ് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇത് മതിയാവും. അപ്പം ഇത് നമുക്കിനി തീയിടാം.
ഇതപ്പം ഇനി നമുക്ക് തീയിടാം. ഇവിടെ ഒരു കിളുത്തപ്പുണ്ട്, അങ്ങോട്ട് പറിച്ച് കളയട്ടെ. അയ്യോ ഈശ്വര, ദേ കാട് പോലെ വളരുന്ന പുല്ലായത്. ഇത് പറിച്ച് കളഞ്ഞേക്കാം. ഇവിടെ പുല്ലൊക്കെ കിളുക്കാനായിട്ട് ഒരു ക്ഷാമവും ഇല്ല. നന്നായിട്ട് പുല്ലൊക്കെ കിളുത്തോളും, നന്നായിട്ട് പുല്ലൊക്കെ കിളുത്തോളും. നല്ല കാറ്റുണ്ട്. കാറ്റുള്ളതുകൊണ്ട് തീ ആളി കത്താനായിട്ട് ചാൻസ് ഉണ്ട്. നോക്കാം, ആദ്യമേ തീപ്പെട്ടി വെച്ച് കത്തിച്ച് നോക്കാം, കത്തുന്നുണ്ടോ നോക്കാം. കത്തുന്നുണ്ട്. നല്ല പുകയുണ്ട്, തീയുണ്ട്. എൻ്റെ ക്യാമറ കത്തിപ്പോവോ എന്തോ. ക്യാമറ കുറച്ച് സേഫായിട്ട് വെച്ചതാ, അല്ല എൻ്റെ ഫോണ് കത്തിപ്പോവും. നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഓഹോ, നല്ല ചൂടുണ്ട്. തെങ്ങുണ്ടെങ്കിൽ തെങ്ങിനൊക്കെ പുകയിടുന്നത് നല്ലതാണ്, ഈ വളമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. തെങ്ങൊക്കെ ഉണ്ട് ഇവിടെ. നാളെ കത്തുവന്നൊരു ഡൗട്ടുണ്ട്. നല്ല ചൂടുണ്ട്. കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് കത്തിച്ചേക്കാം. പ്ലാവല നല്ലപോലെ വീഴിയൂടെ. ഇന്നപ്പോൾ അതൊരു സേവനവാരമായി. വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് കാലൊക്കെ കാണുള്ളൂ, അതുകൊണ്ട് തൃപ്തിപ്പെടുക. അയ്യോ, അപ്പോൾ ഗൈസ് നല്ല സൂപ്പറായിട്ട് തീ കത്തുന്നുണ്ട്. അങ്ങനെ കുപ്പയിടൽ കഴിഞ്ഞു.
ദിയക്കുട്ടി മോളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് കളിച്ചേനെ. തീയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂടുണ്ട്, നല്ല ചൂടുള്ള തീ തന്നെയാണ്. ഹോ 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 ഹോ, ഇവിടെ ഇരുന്നിട്ട് പൊള്ളിപ്പോകുന്നു. രാവിലെ ആയിരുന്നെങ്കിൽ ഇപ്പം മഞ്ഞായതുകൊണ്ട് സുഖമാണ്, ഇതിൽ വന്നിങ്ങനെ കായാം, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കാം, നല്ല സുഖമല്ലേ. മന്നത്ത് ഇങ്ങനെ തീ കായാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ഇതുപോലെ ചെയ്യുമായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ മുറ്റമൊക്കെ അടിക്കുമ്പം, രാവിലെ മുറ്റം അടിക്കുമല്ലോ, മുറ്റം അടിക്കുമ്പോൾ ഇഷ്ടംപോലെ ചവറ് ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, തീ ഇതുപോലെ ഇട്ടിട്ട് കൂട്ടിയിട്ട് കത്തിക്കും. എന്നിട്ട് ഇതിങ്ങനെ ഇരിക്കും. ഹോ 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 ഹോ, നല്ല സുഖം. കത്തട്ടെ അല്ലേ. ഒരു പാമ്പിനെ കിട്ടിയിരുന്നെങ്കിൽ ഇതിൻ്റെ അകത്തിട്ട് കത്തിക്കായിരുന്നു. ഇവിടെ ഇഷ്ടം പോലെ പാമ്പുള്ളത് കൊണ്ടിട്ട് ഇട്ടിട്ട് കത്തിക്കായിരുന്നു. കുറച്ച് ചവറ് കൂടി അതിൻ്റെ ഇടയിലുണ്ട്, അതുകൂടി വാരിക്കൂട്ടി കത്തിക്കാം. ഇത് ഇരുമ്പമ്പുള്ളിയുടെ മരമാണ്, പകുതിക്ക് ഒടിഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ഹസ്ബൻഡ് കിടന്ന് ഉറക്കമാണ്, ഉച്ചമയക്കത്തിലാണ്. കണ്ടോ ഈ പിച്ചിപ്പൂ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇഷ്ടം പോലെ പൂവുണ്ടാവും. ഒന്ന് താഴേക്ക് കിടക്കുന്നുണ്ടോ പൂവ്? നല്ലപോലെ പൂവുണ്ടാവും പിച്ചിപ്പൂ. നല്ല രസമില്ലേ കാണാൻ. ഇത് ദിയക്കുട്ടിക്ക് ഞാൻ പറിച്ച് കോർത്ത് തലയിൽ വെച്ച് കൊടുക്കും കേട്ടോ. ഈ പൂവ് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞതാ. മുല്ലപ്പൂവ് ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ. ബോൾട്ടൻ കിടന്ന് നല്ല ഉറക്ക. നോക്കിയേ, അവൻ മയക്കത്തിലാണ്. ഈ പൂ നിങ്ങളവിടെ ഉണ്ടോ? ഇത് ഈ ചെടിയുടെ പേരെന്താണെന്നുള്ളത് അറിയാമോ? ഒന്ന് കമൻ്റ് ഇടണേ, അറിയത്തില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് രാത്രി മുല്ല എന്ന് പറയും. നല്ലോണം പൂവുണ്ടാവും കേട്ടോ. നല്ല സ്മെല്ലാണ് ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഈ കുപ്പിയൊക്കെ കെട്ടി തൂക്കിയിട്ടിരിക്കണ എൻ്റെ ഹസ്ബൻഡിൻ്റെ പണിയാണ് കേട്ടോ ഈ കുപ്പിയൊക്കെ കെട്ടി തൂക്കിയിടാൻ. കണ്ടാ, കളർഫുള്ളായിട്ടുള്ള കുപ്പിയല്ലേ, കളർഫുൾ കുപ്പിയല്ലേ. അതിൻ്റെ അപ്പുറത്ത് കുളമാണ് കേട്ടോ. എന്തായാലും ഞാൻ ഔട്ട്ഡോറും ഇൻഡോറും ഒക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീടിൻ്റെ പരിസരമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാടും പടലുള്ള സ്ഥലമാണിത്. ഇപ്പം മഴയില്ല, വെയിലായതുകൊണ്ടിട്ട് എല്ലാം ഉണങ്ങി ഉണങ്ങിയിരിക്കുവാണ്. ചെടിയൊക്കെ പോയി, ഇവിടെ ചെടിയൊന്നും ഇപ്പം അധികം ഇല്ല, എല്ലാമേ പോയാച്ച്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye, love you all.